വാർത്തയോടെ ഒരു നല്ല മാതൃക പ്രേക്ഷകർക്ക് മുന്നിലേക്ക് അവതരിപ്പിച്ചുകൊണ്ടാണ് നമ്മൾ ഇന്ന് സകലമാന കേരളം ആരംഭിക്കുന്നത്. വിശന്നിരിക്കുന്നവന് ഒരു നേരത്തെ ഭക്ഷണം നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് Thiruvananthapuram ചേന്തി Residents Association അന്നം പുണ്യം പദ്ധതി ആരംഭിച്ചത്. റെസിഡൻസിന്റെ ദേശീയപാതയോട് ചേർന്ന പ്രധാന കവാടത്തിൽ അലമാരയിൽ എന്നും പൊതിച്ചോറുകൾ കരുതി വെക്കും. ആവശ്യമുള്ളവർക്ക് ഇവിടെ എത്തി ഭക്ഷണവും എടുത്ത് മടങ്ങാം.
വിശക്കുന്നവന്റെ ഉള്ളറിയുന്ന അന്നം പുണ്യം പദ്ധതി ശ്രദ്ധേയമാകുകയാണ്. ആരും വിശന്നിരിക്കരുത് എന്ന ലക്ഷ്യത്തോടെ ചേന്തി റെസിഡൻസ് അസോസിയേഷനാണ് പദ്ധതി തുടങ്ങിയത്. ഇതിന്റെ ഭാഗമായി ദിവസവും അൻപത് പൊതിച്ചോറ് ദേശീയപാതയോട് ചേർന്ന പ്രധാന കവാടത്തിന്റെ മുൻവശത്തുള്ള ഗ്ലാസ് അലമാരയിൽ കരുതും. ആവശ്യമുള്ളവർക്ക് അതിൽ നിന്ന് പൊതിച്ചോറ് എടുത്തുകൊണ്ടു പോകാം. എന്നാൽ കൂടുതൽ പേർ ആഹാരത്തിന് വേണ്ടി എത്തിയാൽ റെസിഡൻസിന്റെ ഫോൺ നമ്പറിൽ വിളിച്ചാൽ പത്ത് മിനിറ്റിനുള്ളിൽ പൊതിച്ചോറെത്തും. പൊതിച്ചോറിന് പുറമെ ബ്രെഡ്, ബിസ്ക്കറ്റ്, കുടിവെള്ളം തുടങ്ങിയവയുമുണ്ടാകും. വൈകുന്നേരങ്ങളിൽ സ്കൂൾ വിട്ടു പോകുന്ന കുട്ടികളെ ലക്ഷ്യമാക്കിയാണ് സ്നാക്സ് തയ്യാറാക്കിയിട്ടുള്ളത്.
ചേന്തി റെസിഡൻസ് അസോസിയേഷൻ ആവിഷ്കരിച്ച വിശപ്പ് രഹിത സമൂഹത്തെ സൃഷ്ടിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി അന്നം പുണ്യം പദ്ധതി ആവിഷ്കരിച്ചു. ഈ പദ്ധതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശന്ന് വലഞ്ഞു വരുന്ന ആർക്കും ഇവിടെ വന്ന് ഭക്ഷണം കഴിക്കാമെന്നുള്ള ഒരു സൗകര്യമാണ് ഞങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്.
റെസിഡൻസിലെ അഞ്ഞൂറോളം അംഗങ്ങളാണ് ഇവ തയ്യാറാക്കുന്നത്. ആഴ്ചയിൽ ഒരു പൊതിച്ചോറ് വീതം ഒരംഗത്തിന്റെ വീട്ടിൽ നിന്നും എത്തിക്കും. വരും ദിവസങ്ങളിൽ ഇരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള സജ്ജീകരണവും തയ്യാറാക്കും. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് റെസിഡൻസ് തന്നെ തയ്യാറാക്കിയിട്ടുള്ള ചെറിയ പാർക്കിൽ സമയവും ചെലവിടാം. അരയന്നങ്ങൾ, വർണ്ണമത്സ്യങ്ങൾ, മുയലുകൾ, ഗിനിപ്പന്നി, ലവ് ബേർഡ്സുകൾ തുടങ്ങി കൗതുക കാഴ്ചകളാണ് ചെറു പാർക്കിലുള്ളത്. ഇതിനു പുറമെ പാതയോരത്തെ വായനശാലയിലിരുന്ന് പുസ്തകവും വായിക്കാം. ചുമർ ചിത്രങ്ങളും ഇവിടെ സജ്ജമാക്കിയിട്ടുണ്ട്. നിരവധി ക്ഷേമ പ്രവർത്തനങ്ങളാണ് റെസിഡൻസ് അസോസിയേഷൻ ഇതിനോടകം നടപ്പാക്കിയിട്ടുള്ളത്. News eighteen Thiruvananthapuram.